ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു നടീലുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വാഴയാണ് നമ്മൾ നടുന്നത്. വാഴ നേന്ത്രവാഴയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ അടുത്ത വയലിൽ പണിയെടുക്കുന്നവരെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയതാട്ടോ ഒരു കന്ന്. നേന്ത്രവാഴ ആകുമ്പോൾ നമുക്ക് അതിന്റെ എല്ലാ വാഴയായാലും നമുക്കതിന്റെ ഇലയും അതിന്റെ കമ്പും തട്ടയൊക്കെ ഉപയോഗിക്കാം. എല്ലാം നമുക്ക് ഉപകാരമുള്ളത് തന്നെയാണ്. പക്ഷേ നേന്ത്രവാഴയാകുമ്പോൾ കുറച്ചും കൂടി ഇതാണല്ലോ, പഴം നമുക്ക് ഉപ്പേരി വെക്കാനും പഴുപ്പിക്കാനും. അപ്പോൾ ഇങ്ങനെ നേന്ത്രവാഴ നടണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് അത് നടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളവിടെ കുഴിയൊക്കെ കുഴിച്ചിട്ട് നമുക്ക്, ഞാൻ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ, നമുക്ക് അറിയുന്ന പോലെ അതവിടെ കുഴിച്ചിടുക, അത്രയേ ഉള്ളൂ. അതവിടെ ഉണ്ടായിക്കൊള്ളും, മഴയൊക്കെ പെയ്യുമ്പോൾ അതവിടെ ഉണ്ടായിക്കോളും. അതുണ്ടായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഴയൊക്കെ നട്ട്, പിന്നെ വാഴയ്ക്ക് ഞാൻ വാഴ നട്ടതിന് ശേഷം ഞാനതിന് കുറച്ച് കരിയില, ഈ നമ്മൾ പറിക്കണ പുല്ലും മുറ്റത്തെ ഇലകളൊക്കെ ഇങ്ങനെ ഞാനൊരു സൈഡിൽ കൂട്ടിയിടുകയാണ് ചെയ്യുക. നമ്മളിങ്ങനെ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതിന് ശേഷം ഇങ്ങനെ ഇടാമല്ലോ കരിയിലയായിട്ട്. നമ്മൾ പോട്ടിലാണെങ്കിലും കവറിലാണെങ്കിലൊക്കെ നമുക്കതിന് കുറച്ച് വാരിയിട്ടിട്ട് ഒരു ലേശം മണ്ണിട്ടിട്ട് നടാമല്ലോ. അപ്പം അങ്ങനെ അത് നട്ടിട്ടു. പിന്നെ നമുക്കൊരു കുറച്ച് ഒരു ഉള്ളിയുണ്ട് നമ്മളെ കയ്യിൽ. ഉള്ളി ഇത് നമ്മൾ കടയിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ മുളച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് എടുത്തതാണ്, അവരോട് ചോദിച്ചിട്ട് അതെടുത്ത്. ഒരു ഉള്ളിയാണ് കേട്ടോ അത്. ഒരു ഉള്ളി അതിന് 3 മുള ഉണ്ടായിട്ട്, 3 മുളയായതുകൊണ്ട് തന്നെ നമ്മൾ 3 പോട്ടിലായിട്ടാണ് നട്ടത്. ഒരൊറ്റ ഉള്ളി തന്നെയാണ് ഉള്ളതാണത്. അപ്പോൾ നമ്മളിങ്ങനെ വേസ്റ്റ് ഇങ്ങനെ പുല്ലും ഇത് ചണ്ടിയൊക്കെ കൂട്ടിയിട്ട് അതിങ്ങനെ അവിടെ കിടന്ന് അഴുകി വളമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ആ ഉള്ളി നട്ടത് കേട്ടോ. അത് പോട്ടിൽ നിറച്ചിട്ടാണ് ഉള്ളി നട്ടത്. ഉള്ളി ഞാനിതുവരെ നട്ടു നോക്കിയിട്ടില്ല. ഉള്ളി മീൻസ് വലിയ ഉള്ളി ഞാൻ ഇതുവരെ നട്ടു നോക്കിയിട്ടില്ല. ചെറിയുള്ളിയൊക്കെ നമ്മൾ ഉണ്ടാക്കി നന്നായിട്ടുണ്ടാവും കേട്ടോ, നല്ലോണം ഉണ്ടാവും ചെറിയുള്ളി നട്ടാൽ. പക്ഷേ വെളുത്തുള്ളി ഞാൻ നട്ടു നോക്കിയിട്ടുണ്ട് കഴിഞ്ഞ വർഷമൊക്കെ. പക്ഷെ വെളുത്തുള്ളി നമുക്ക് അത്ര റിസൾട്ടൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ ഈ മണ്ണിന് അത്ര അങ്ങോട്ട് ഉണ്ടാവില്ല. പക്ഷെ ചെറിയുള്ളി നന്നായിട്ടുണ്ടാവും. ചെറിയൊരു പോട്ടിലായാലും ഒരു കവറിലൊക്കെ നട്ടു നോക്കിയാൽ അറിയാം, അത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. പക്ഷേ ഈ വലിയ ഉള്ളി ഞാൻ നട്ടു നോക്കാത്തതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഉള്ളി നട്ടു നോക്കുന്നത്. നമുക്കത് നോക്കാമല്ലോ, അതിന്റെ റിസൾട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ലേശം മണ്ണോ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ, മണ്ണ് കൂടുതലൊന്നും വേണ്ട, കരിയിലൊക്കെ ഉണ്ടെങ്കിൽ ലേശം മണ്ണ് ചേർത്ത് കൊടുത്തിട്ട് നട്ടാൽ മതി. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സന്തോഷമല്ലേ. ഇതിലോരോ ഇലകളുണ്ടാവുമ്പോഴും ഇനി കുറഞ്ഞ വിളവെടുപ്പാണെങ്കിൽ പോലും നമുക്കത് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ്. ആ അതിന് ഓരോ ഇല വരുമ്പോഴും അതിന് വിളവെടുക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ആ മാനസിക സംതൃപ്തി, അതാണ് ഇതിന് എനിക്ക് തോന്നുന്നു വിളവിനെക്കാട്ടിലും അതാണ് ഈ ചെടികളൊക്കെ നട്ടാലുള്ള ഒരു റിസൾട്ട് നട്ടോ എന്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ 3 മുളയും 3 പോട്ടിലായിട്ട് അത് നട്ടിട്ടു. നട്ടിട്ട് ഇനി നമുക്കതിന്റെ അതെങ്ങനെ അതിന്റെ റിസൾട്ട് എങ്ങനെയെന്നൊക്കെ നമുക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെ നോക്കണം. കരിയിലെ ലേശം മണ്ണും ഒക്കെ വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കിങ്ങനെ കൃഷിയൊക്കെ ഞാനും കൃഷിയിൽ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. നമ്മളിങ്ങനെ ചെറിയതായിട്ടിങ്ങനെ നട്ടൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്കതിന്ന് പിന്നെ ഇങ്ങനെ ഇതൊക്കെ വിളവെടുപ്പൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംതൃപ്തി, പിന്നെ അങ്ങനെ നമുക്കതൊരു ഇൻട്രസ്റ്റായി തോന്നി. അങ്ങനെയൊക്കെ.